2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഐലൻഡ് ലേഡീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടന്നു. 20 വർഷക്കാലമായി ഐലൻഡിൽ പ്രവർത്തിച്ചു വരുന്ന ലേഡീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തനങ്ങളുമായാണ് ഐലൻഡ് ലേഡീസ് ക്ലബ്ബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈബി ഈഡൻ എംപിയുടെ പിന്തുണയോടുകൂടിയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഐലൻഡിലെ നാനാജാതി മതക്കാരും ഒത്തൊരുമിച്ച് കൂടി നിൽക്കുന്ന കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് നല്ലൊരു പ്രവർത്തനവുമായിട്ടാണ് ലേഡീസ് ക്ലബ്ബ് അംഗങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്നത്തെ ഈ 2024-ലെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷന് ഞങ്ങൾക്ക് സദ്യ സ്പോൺസർ ചെയ്ത എറണാകുളം എംപി ഹൈബി സാറിന് ഞങ്ങളുടെ വില്ലിംഗ്ടൺ ഐലൻഡ് ലേഡീസ് ക്ലബിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ എന്താ പറയുക, എല്ലാ ലേഡീസ് മെമ്പേഴ്സിന്റെ ഇതിലും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. 10-30 വർഷങ്ങൾക്ക് മേലെയായി നമ്മുടെ ഈ വില്ലിംഗ്ടൺ ഐലൻഡ് കൊച്ചി ഇവിടെ പ്രവർത്തിക്കുന്നു. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഒരു 7-8 വർഷമായിട്ടുള്ളൂ. പക്ഷേ എന്നാലും നല്ല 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 പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കമ്മിറ്റിയും ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്റ്റീവാണ്. നല്ല നല്ല, എന്താ പറയുക, ഈ കൊറോണ കഴിഞ്ഞ് ആ കൊറോണ ഒരു സമയത്താണ് നമ്മുടെ ഈ ക്ലബ്ബ് നിലച്ചു പോയത്. കൊറോണയ്ക്ക് ശേഷം പുതിയ കമ്മിറ്റി വന്നു. അതിൽ ഞാനും ഉണ്ടായിരുന്നു സെക്രട്ടറിയായിട്ട്. ഇപ്പോൾ ഞാൻ മെമ്പർ മാത്രമാണ്. പക്ഷേ ആ സെക്രട്ടറി, പ്രസിഡന്റ് ആ കാലഘട്ടവും ഇന്നത്തെ ഇപ്പം ഈ വർഷവും ഇപ്പം നമുക്കൊരു പുതിയ രക്ഷാധികാരിനെ കിട്ടി. അതാണ് ഞങ്ങളുടെ ഏറ്റവും ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം. നമ്മുടെ ഇപ്പോഴത്തെ ചെയർമാന്റെ ശ്രീമതി വസന്ത കാശി വിശ്വനാഥൻ മാം ആണ് കൂടുതൽ ഇപ്പോൾ ഈ ലേഡീസ് ക്ലബ്ബ് പ്രവർത്തിക്കാനും എല്ലാത്തിനും ഞങ്ങൾക്കൊരു എനർജി തരുന്നത്. അപ്പോൾ ഇനിയും ഞങ്ങൾ മാമിനെ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഓരോ ലേഡീസിന്റെയും മാമിന് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാം വില്ലിംഗ്ടൺ ഐലൻഡ് എല്ലാ വർഷവും എന്താ പറയുക, ഓണം ആഘോഷിക്കുന്നു.
പരിപാടിയുടെ ഉദ്ഘാടനം വസന്ത കാശി വിശ്വനാഥൻ നിർവഹിച്ചു. ലേഡീസ് ക്ലബ് പ്രസിഡന്റ് അനിതാകുമാരി അധ്യക്ഷത വഹിച്ചു. ലിനി ജോസ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. അജിത രാജേഷ്, സ്മിത വർഗീസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിര, നാടൻപാട്ട് എന്നിവയും അരങ്ങേറി.
ആ മാഡത്തിനെ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് welcome ചെയ്യുകയാണ്. പിന്നെ ഞങ്ങൾ എല്ലാ എല്ലാവരും നമ്മുടെ കൂട്ടായ്മയാണ്. എല്ലാവരുമായിട്ടുള്ള ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല.
News bureau, island.